ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
മലയാള സാഹിത്യത്തിൽ നാഷണൽ ഫെല്ലോഷിപ്പിന് അർഹത നേടിയ മാധ്യമപ്രവർത്തകൻ മനു വിശ്വനാഥിനെ താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബ് ആദരിച്ചു. പ്രസിഡന്റ് അഫ്സൽ കെ പുരം അധ്യക്ഷനായി. പി പ്രേമനാഥൻ സ്വാഗതം പറഞ്ഞു. മലയാള ഭാഷ അവതരണം വ്യക്തതയോടെ ലളിതമായ ശൈലിയിൽ അവതരിപ്പിക്കാൻ മാധ്യമപ്രവർത്തകർ തയ്യാറാവണമെന്ന് മനു വിശ്വനാഥ് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു നേട്ടമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എല്ലാവർക്കും എത്തിപ്പിടിക്കാവുന്നതാണ്. അതിന്റെ നിരന്തരമായ പരിശ്രമവും അതിനുള്ള പാഷനും ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയുമെന്നുള്ളത് എന്റെ ജീവിതത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. നേരത്തെ ഇബ്രാഹിം സൂചിപ്പിച്ചൊരു കാര്യം പോലെ വളരെ കുറഞ്ഞ പേർക്ക് മാത്രമാണ് ഇത്തരത്തിൽ ഈ അസിസ്റ്റന്റ് പ്രൊഫസർ യോഗ്യതാ പരീക്ഷയിൽ വിജയിക്കാനും അതിലും കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഇത്രയും നാഷണൽ ഫെലോഷിപ്പ്, അതുപോലെ JRF അടക്കമുള്ള ഫെലോഷിപ്പുകളൊക്കെ കിട്ടുന്നത്. അതിലൊരാളാവാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് വലിയ ആഹ്ലാദമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇടയിലുള്ള പല ആളുകൾക്കും, നമ്മുടെ വളർന്നു വരുന്ന ഒരുപാട് പേർക്കും ഈ ഒരു ആഗ്രഹവും പാഷനും അതുപോലെ തന്നെ കഠിന പ്രയത്നമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് മേഖലയിലും നമുക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന്.
ബാപ്പു വടക്കയിൽ, C P Ibrahim, Vijayan, P S Sahadevan, Razak master, C V O Nasar, Fayis, Dibeesh തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷെഫീഖ് താനൂർ നന്ദിയും പറഞ്ഞു. News desk, 20 TV.